ഈ സാധനമാണ് സാഫ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് വീഡിയോയിൽ പറയുന്നത്. ചെടിയിൽ ഫംഗസ് വരികയില്ല, അതാണ് പ്രധാന കാരണം. ഇതിൻ്റെ അകത്ത് എന്താണ് അടങ്ങിയേക്കുന്നതെന്ന് പറയുന്നുണ്ട്. നേരെ വീഡിയോയിലോട്ട് പോകും. തൈ മുളച്ച് വരുമ്പോൾ ആദ്യത്തെ സ്പ്രേ കൊടുക്കാമെന്നുണ്ടെങ്കിൽ തൈയിൽ പിന്നീട് ഫംഗസ് ഒന്നും വരികയില്ല. പിന്നീട് മാസത്തിൽ 2 പ്രാവശ്യം മാത്രം കൊടുത്താൽ മതിയാവും. ഇതിൻ്റെ അകത്ത് 12% കാർബൻഡാസിം അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിയുടെ വേരിലും തണ്ടിലും ഒക്കെ പ്രവർത്തിക്കും. ചെടിക്ക് പ്രതിരോധ ശക്തി കൂടും, ഫംഗസും പൂപ്പലും ഒന്നും വരികയില്ല. അതുപോലെ തന്നെ 63% മാങ്കോസിബ് അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടിയുടെ ഇലയിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ പുറമേ നിന്നുള്ള യാതൊരുവിധ ഫംഗസും ഇതിനടിക്കുകയില്ല. പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ടൈറ്റുള്ള ഒരു പാത്രത്തിൽ അടച്ചേച്ച് വെയിൽ തട്ടാത്ത സ്ഥലത്ത് ഇത് മാറ്റി വെക്കണം. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യമേ. രാവിലെയുള്ള സമയത്താണ് ഇത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടി നനച്ച് ഒരു അരമണിക്കൂറിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ചെടിയുടെ തുടക്കത്തിൽ 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കിയിട്ടായിരിക്കണം സ്പ്രേ ചെയ്യേണ്ടത്. അതായത് ഇത്തിരി വലിയ ചെടികൾക്കൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയെടുക്കാം. ഇത് എല്ലാ തരം ചെടികൾക്കും ഉപയോഗിക്കാൻ പറ്റുമേ. അതുകൊണ്ട് തന്നെ തൈ മാറ്റി നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ സാഫ് നമ്മൾ 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാമെങ്കിലുണ്ടല്ലോ, നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല പച്ച കളറിൽ തൈ നല്ല അടിപൊളിയായിട്ട് ഫംഗസോ പൂപ്പലോ ഒന്നും ഇല്ലാതെ വളർന്നു വരും. ഇലയിൽ കൊടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ചോട്ടിലും കൊടുക്കാം മഴയില്ലാത്ത സമയത്ത്. റിസൾട്ട് കിട്ടിയവർ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ.